ഹലോ,
എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ?
എല്ലാവർക്കും എന്നായൊക്കെയുണ്ട് വിശേഷം? അപ്പൊ നമ്മളിപ്പോ സത്യം പറഞ്ഞാൽ നിൽക്കുന്നത് പുതുപ്പള്ളിയിലാണ് കേട്ടോ. നമ്മളിപ്പം actually on the way to Nimisha's Thodupuzha അല്ലേ? നിമിഷയുടെ ഔസേപ്പച്ചനും തൊടുപുഴയിലെ വീട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. ഞാൻ ഇതുവരെ തൊടുപുഴയിലെ നിമിഷേനെ കെട്ടിച്ചു വിട്ട വീട് ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. കാരണം മാരേജ് ഒക്കെ അവിടെയായിരുന്നു. പിന്നെ നമ്മൾ ഒരേ സമയത്ത് നമ്മൾ വന്നില്ല അല്ലേ? അങ്ങനെ ഒന്നിച്ച് വരാനും ഒന്നും പറ്റിയില്ല.
അതാണ് കാര്യം.
അപ്പൊ അങ്ങനെ ഒരു സിറ്റുവേഷൻ കൊണ്ടാണ് കേട്ടോ. അങ്ങനെ ഇപ്രാവശ്യം എന്തായാലും നമ്മൾ തൊടുപുഴയ്ക്ക് പോവാണ്. ജസ്റ്റ് എല്ലാവരെയൊക്കെ ഒന്ന് കാണാനും വീടൊക്കെ കണ്ടല്ലേ, കണ്ട് തിരിച്ചു വരാൻ വേണ്ടി പോവാണ് കേട്ടോ.
യാ,
അപ്പൊ ഞങ്ങളിപ്പോ പുതുപ്പള്ളിയിലാണ്. ഞങ്ങളിപ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി കയറിയതാണ്. ബെസ്റ്റ് ബേക്കേഴ്സ് ഇല്ലേ, അവിടുത്തെ ബെസ്റ്റ് റെസ്റ്റോറൻറ്റിലാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി കയറി. നമ്മൾ കോട്ടയം ട്രിപ്പൊക്കെ പോകുമ്പോൾ സാധാരണ അവിടെയാണ് നമ്മൾ കയറാറ് കേട്ടോ സ്ഥിരമായിട്ട്.
സ്ഥിരമായിട്ട്.
അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു, ഇവിടെ ചെറിയ മഴയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളധികം താമസിക്കാതെ തൊടുപുഴയ്ക്ക് എത്തും അല്ലേ?
അതെ.
ഓക്കെ. അപ്പോൾ ഞാനുണ്ട്, മമ്മി, ആൻമ, ജോക്കുട്ടൻ, പപ്പ എല്ലാവരും ഉണ്ട് കേട്ടോ. ഞങ്ങൾ വെളുപ്പിനെ അവിടെ നിന്ന് ഇറങ്ങിയതാണ്. അപ്പം ഞാൻ തിരിച്ചു പോകാറായി. അപ്പം അതിന് മുന്നേ ഞാൻ ഓടി തൊടുപുഴയിലോട്ടൊന്ന് പോയിട്ട് തിരിച്ചു പോകും അല്ലേ?
യെസ്.
ഓക്കെ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ബെസ്റ്റ് ബേക്കേഴ്സിന്റെ ബെസ്റ്റ് റെസ്റ്റോറൻറ്റ്. അപ്പോൾ ഇവിടെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. നമ്മൾ ഇനി ഇറങ്ങാൻ പോവാ കേട്ടോ. ഇപ്പം സമയം ഒരു 8 മണി കഴിഞ്ഞു കേട്ടോ രാവിലെ.
ആ, 8, 8:15-ആയി.
ആ, 8, 8:15. അപ്പം നമുക്കിനിയും ബാക്കി തൊടുപുഴ ചെന്നിട്ട് കാണാം അല്ലേ? ഓക്കെ ഓക്കെ.
ഓക്കെ.
അപ്പം നമ്മൾ തൊടുപുഴ വീടെത്താൻ വേണ്ടി ഇനിയിപ്പോൾ ഒരു 10 മിനിറ്റ് അല്ലേ?
കഷ്ടിച്ച്.
ആ, കഷ്ടിച്ച് 10 മിനിറ്റേ ഉള്ളൂ കേട്ടോ. എന്തായാലും നമ്മൾ പോരുന്ന വഴിക്കൊന്നും അധികം മഴയില്ലായിരുന്നോണ്ട് ഭാഗ്യം, കുഴപ്പമില്ലായിരുന്നു കേട്ടോ.
മഴ നമ്മളെ ചതിച്ചില്ല.
മഴ ചതിച്ചില്ല. ജോ ദേ ഫ്രണ്ടിലോട്ട് വന്നിരുന്നു അല്ലേ ജോ?
അപ്പൊ
അപ്പൊ നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാണ് അല്ലേ? രണ്ട് വശത്ത് നല്ല ഗ്രീനറിയാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. ഞാൻ തൊടുപുഴ സൈഡിലേക്ക് ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ വരുന്നത്. കോലഞ്ചേരി നമ്മുടെ വീടുണ്ടെങ്കിലും തൊടുപുഴയ്ക്ക് ഞാൻ വന്നിട്ടില്ല. എന്തായാലും മഴയില്ല, വെയിലും ഇല്ല, നല്ലൊരു കാലാവസ്ഥയാണ്. മഴക്കാറുണ്ട്, പക്ഷെ പെയ്യുന്നില്ല കേട്ടോ.
പെയ്യുന്നുണ്ട്.
ചെറുതായിട്ട് പെയ്യുന്നുണ്ടോ? ഏ ഇല്ല.
ഇന്ന് മഴ പെയ്യും.
ഇത് നല്ല റബ്ബർ തോട്ടമൊക്കെയാണ് കേട്ടോ സൈഡിലൊക്കെ. അവിടെ നല്ല തണലാണ് കേട്ടോ. നല്ല കൂൾ ക്ലൈമറ്റ് ആയിരിക്കും എപ്പോഴും എന്ന് തോന്നുന്നു അല്ലേ?
അപ്പൊ ദേ നല്ല രണ്ട് വശം നല്ല റബ്ബർ തോട്ടമൊക്കെ ഉണ്ട്. നമ്മുടെ തൊടുപുഴയിലെ നിമിഷയുടെയും ഔസേപ്പച്ചന്റെയും വീട്ടിൽ നമ്മൾ എത്തി കേട്ടോ.
Oh, so this is a house. Okay, so they do have a car.
ഇവിടെ ആരുണ്ടെന്ന് ചോദിക്കറിയാവോ?
ഹലോ.
കെട്ടിച്ചിട്ടുണ്ടെന്നറിയാം തൊടുപുഴ എവിടെയോ.
അതെ, ഫസ്റ്റ് ടൈമാണ് തൊടുപുഴയിലെ വീട്ടിൽ വരുന്നത് കേട്ടോ. മിറ, മിറ, മിറ.
പോയോ? പോയോ?
മിറ അറിയത്തില്ല ഞങ്ങൾ ആരെയും. മിറയ്ക്ക് പരിചയമില്ലേ?
പിന്നെ പരിചയമില്ല.
ഇതാരിത്?
ഇതാരാ മിറ? ഇതാരാ?
അറിയത്തില്ല.
മിറയ്ക്ക് അറിയോ പറ്റിയ? കുറച്ചേരം കൂടി ചോദിച്ചാൽ ചോദിച്ചാട്ട് ഇതാരാ മിറ?
റിയോ ഉറക്കാണോ? റിയോ ഉറക്കാണോ?
ഇതാരാ? ആരാ? അറിയോ? ഇതാരാ?
അയ്യോ.
ജോച്ചിട്ടായി.
ഇതാരാ?
ജോച്ചിട്ടായി. ഹലോ.
ചിരിയൊക്കെ വരുന്നുണ്ട്.
ഇവിടെ ഇന്ന് മഴയില്ലായിരുന്നു തോന്നുന്നു അല്ലേ? ആണോ?
നീ വന്നിട്ടില്ലല്ലോ വീട്ടിൽ.
ഞാൻ വന്നിട്ടില്ല, ഫസ്റ്റ് ടൈം വരുന്നത്.
അമ്മ കണ്ടിട്ടുണ്ടോ ബോബൻ ചേട്ടനെ? ആനോ കണ്ടിട്ടുണ്ടല്ലേ?
ഞങ്ങളെ വെയിറ്റ് ചെയ്ത് നിൽക്കുവായിരുന്നല്ലേ? ഞങ്ങൾ ഇച്ചിരി ലേറ്റ് ആയി പോയി. വഴിക്ക് വല്ല ഫ്രണ്ടിനെ.
എന്നെടുക്കുവാ? ഏ? എനിക്ക് വയ്യ.
ഇവിടെ ഭയങ്കര സന്തോഷമായി.
അങ്കിളെ.
അവർക്ക് സ്റ്റെപ്പ് വെക്കുന്നത് ഭയങ്കര ഹരമാന്ന് തോന്നുന്നു കേട്ടോ. സ്റ്റെപ്പ് വെക്കുന്നത് വലിയ ഹരമാന്ന് തോന്നുന്നു.
എനിക്ക് തോന്നുന്നു ഇവനെ ഡാൻസ് പഠിപ്പിക്കണോ?
രണ്ടെണ്ണം ഈ ആടേ ഉള്ളൂ അങ്ങോട്ടും ഇങ്ങോട്ടും.
മുമ്പോട്ടും പുറകോട്ടും ഒക്കെ തുള്ളുന്നു.
അല്ല, ജോയുടെ സ്റ്റെപ്പ് ഇത് തന്നെയായിരുന്നു പണ്ട്.
ദേ, ദേ, ജോച്ചേട്ടായി കണ്ടോ? ഇങ്ങോട്ട് വാ, ഇവിടെ വാ, ഇവിടെ വാ.
ജോച്ചേട്ടന്റെ അടുത്ത് പോയി ഇരിക്ക്. ജോച്ചേട്ടന്റെ അടുത്ത് പോയി.
കൈ കൊട്ടി പ്രോത്സാഹിപ്പിക്കാനാ, അത്ര മതിയെന്ന്.
അവനെ ഇപ്പൊ ഞങ്ങള് വീഡിയോ കാണിച്ചപ്പോ ജോയുടെ ഇതുണ്ടായിരുന്നു. അപ്പം മിറയും ജോയും കാണിക്കുമ്പോ
പറ, പറ, പനി പോയി, പറയടാ. പനി പോയി, പനി പോയി, പനി പോയി.
പനി പോയി.
ജോ ചോദിച്ചേ മിറായുടെ പനി പോയോന്ന്.
ചോദിയില്ലേ പനി പോയോന്ന് ചോദിയില്ലേ?
പല്ല് പോയോന്നേ ചോദിക്കുന്നേ.
പല്ല് പോയോന്നാ ചോദിക്കുന്നത്. പല്ല് പൊട്ടിപ്പോയി, പൊട്ടിപ്പോയി, പല്ല് പൊട്ടിപ്പോയി, പല്ല് പൊട്ടിപ്പോയി. പല്ല് കടിച്ച്.
ജോച്ചേട്ടായി.
ഉടനെ പൊട്ടി പൊക്കോളും, നിന്റെ പല്ലും പോവും.
എന്റെ പല്ല് പോവും.
പാവാണോ? പാവം.
ഓ, എന്താ? അവൻ മടുത്തു, അവൻ മടുത്തു.
വണ്ടി കിട്ടിയില്ലോ അമ്മേ?
വണ്ടി കിട്ടി ഇന്നലെ തരുന്നതുകൊണ്ട് ഇന്നലെ.
ഇല്ലേ?
വരാം റൂട്ടേ ചിലപ്പോ അടിച്ചിരിച്ച് ചെറിയ
അവരെ എന്നാന്നറിയോ, സ്ഥിരമായിട്ട് അവർ വന്ന ഹോസ്പിറ്റലിൽ ഒരാൾ നടത്തുന്ന ഹോസ്പിറ്റലിലെ ടൈമിങ്ങിന് അവർ വരുന്നതാണ്. അപ്പൊ അവർക്ക് ഒരു ദിവസം തന്നെ മൂന്ന് ഹോസ്പിറ്റൽ അപ്പോയിന്റ്മെന്റ് ടൈമിങ്ങിന്.
പിന്നെ നമുക്ക് സമയമില്ലല്ലോ.
വേണ്ടേ? ഇപ്പൊ എത്ര വർഷമായിടി?
5 വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്. അതെ.
കല്യാണം കഴിഞ്ഞിട്ട് 5 ഇയേഴ്സ് കഴിഞ്ഞ് ഇന്നാണ് ഞാൻ വരുന്നത്.
നമുക്ക് ഇങ്ങനെ ഒരു അവസരം കിട്ടിയത്.
നമ്മുടെ സിറ്റുവേഷൻ ഇല്ല, അതുകൊണ്ടാണ് കേട്ടോ. നമുക്ക് കല്യാണം അവിടെ ആയിരുന്നു. പിന്നെ ഞങ്ങള് ഒരു പ്രാവശ്യം ഇങ്ങോട്ട് വന്നുള്ളൂ. അപ്പം ഇവരൊന്നും ഇവിടെ ഇല്ലായിരുന്നു. അങ്ങനെ ഇപ്പോഴാണ് ഞങ്ങൾ രണ്ടുപേരും ഒത്തു വന്നത്. അപ്പൊ സന്തോഷം അല്ലേ?
അതെ, ഭയങ്കര സന്തോഷം.
എനിക്കും ഭയങ്കര സന്തോഷം. ഞങ്ങളിപ്പോ ഉടനെ തിരിച്ചു പോകും. അപ്പൊ അതിന് മുന്നേ ഓടി നിമിഷയുടെ വീട് കാണാൻ വേണ്ടി വന്നേക്കുവാണ്.
അതെ. റെഡി റംബൂട്ടാൻ.
പ്രകൃതി രമണീയമായ സ്ഥലമാണ്. നല്ല റംബൂട്ടാൻ, ഫുൾ മരങ്ങളാണ്. ഒത്തിരി ഇഷ്ടം.
ഫുള്ള് നമ്മുടെ പൊക്കത്തിലാണ് വീടിരിക്കുന്നത്.
അതെ.
നല്ല ഭംഗി.
നല്ല ഭംഗി.
ഇത് കണ്ടോ, സപ്പോട്ട. സപ്പോട്ട ഉണ്ട്, സപ്പോട്ട.
നമുക്ക് ഉല്ലസിക്കാൻ ഒരു ചെയർ, ബെഞ്ചൊക്കെ ഇട്ടിട്ടുണ്ട്.
ബെഞ്ച്, അതെ.
നല്ല ഭംഗി കേട്ടോ. ഫുള്ള് മരങ്ങളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു വീടാണ്. ഫുൾ ഗ്രീൻ ആണ് എങ്ങോട്ട് നോക്കിയാലും.
മൊത്തം ഗ്രീനാ, വേണ്ട എല്ലായിടത്തും. പിന്നെ അതുവഴി ഇതൊരു തോട് പോകുന്നുണ്ട്, കുഞ്ഞൊരു തോട്, അതിൻ്റെ അപ്പുറത്ത്, ആ മതിലിൻ്റെ അപ്പുറത്ത്. പിന്നെ ഫ്രണ്ടിലൊരു കനാലുണ്ട്, പക്ഷെ കനാലിപ്പോൾ ഇല്ല, മഴ ഇതായതുകൊണ്ട്, മഴയായതുകൊണ്ട്.
ഞാൻ വീഡിയോസിൽ മാത്രമേ ഉള്ളൂ, എന്തുവാ നമ്മുടെ ഈ ഊഞ്ഞാലാടുന്നതും ഇതൊക്കെ ഞാൻ വീഡിയോസിലാണ് കണ്ടേക്കുന്നത്. ഇപ്പം വീഡിയോസിൽ കാണുന്ന പോലെ തന്നെ.
അതെ. ഇത് എന്നാ മരം എന്നറിയോ എവിടെയോക്കു? ഇലഞ്ഞിപ്പൂവിൻ്റെ മരം. നമ്മൾ പണ്ട് ആ മരം ഇത്.
മണമായി ഇതിന് പൂവിന്.
ഇന്നിപ്പം ഇലഞ്ഞിപ്പൂ ഇല്ല. നീ
അതല്ലേ ഊഞ്ഞാലോ?
പൊട്ടുവേ?
പൊട്ടുവോ? പൊട്ടത്തില്ലല്ലേ?
ഇല്ല.
നമ്മുടെ വീഡിയോസിലൊക്കെ മിറായും നിമിഷയൊക്കെ ആടുന്ന ഊഞ്ഞാല്.
അതെ. ഊഞ്ഞാലിതാണ്, ആ ഊഞ്ഞാലിതാണ്. നല്ല രസം, എപ്പോഴും കിളികളുടെ ഒച്ചയും.
ആണോ? ശരിക്കും ഭയങ്കര അടിപൊളി വൈബാട്ടോ ഇവിടെ.
നല്ല രസമാണ്.
ഗ്രീനറി, സൂപ്പർ.
അതെ.
ഇവിടെ ഒരിക്കലും ചൂട് വരത്തില്ലെന്ന് എനിക്ക് തോന്നുന്നു.
അതെ, ഇടയ്ക്കിടയ്ക്ക്. പക്ഷെ നല്ല അകത്താണ് പിന്നെയും ചൂട് വരുന്നത്, പുറത്തിറങ്ങി നല്ല സുഖം നമുക്ക് പിന്നെ.
ഇപ്പൊ എന്താ അടിപൊളി ക്ലൈമറ്റ് ആണ്.
അതെ. ഇന്നിപ്പോ മഴയില്ല, നിങ്ങൾക്ക് ഭാഗ്യമുണ്ട്. മഴ അത് എപ്പോഴും മഴയാ.
പറയുവായിരുന്നു എപ്പോഴും ഇത് ഇവിടെ മഴയാണ്. പക്ഷെ ഇന്നിപ്പോ ഞങ്ങൾ ട്രിവാൻഡ്രത്തിൽ നിന്ന് വന്നതുകൊണ്ടായിരിക്കും മഴ
ഇവിടെ വന്നിട്ട് മഴ അതെ.
ഓക്കേ, അടിപൊളി.
ഇവിടെ ഒരു ഊഞ്ഞാലൂടെ ഉണ്ട് നമുക്ക്.
എന്നാലും ഓണമല്ലേ?
അതെ, ഊഞ്ഞാലാടി. ഞങ്ങൾ ഇതിനകത്ത് മമ്മി ഉണ്ടല്ലോ, ഓണാകുമ്പോൾ ഇതെല്ലാം ഡെക്കറേറ്റ് ചെയ്യും, ഫുള്ള് പൂ വെച്ചിട്ട്. ആ, കണ്ടിട്ടില്ലേ? എന്നിട്ട് മമ്മി
കാൻബറയിൽ ഓണം.
ഊഞ്ഞാൽ കെട്ടാൻ പറ്റത്തില്ല.
അതെ, ആടിയിട്ട് പോകും. അതെ അതെ അതെ.
പൊട്ടുവോ?
ഇല്ല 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 ഇല്ല, ഇത് നല്ല ബലമുള്ള കയറാ. അങ്ങനെ മമ്മി ഇതെല്ലാം ഫുള്ള് ഡെക്കറേറ്റ് ചെയ്യും. ഊഞ്ഞാൽ രണ്ട് നിറയെ പൂവൊക്കെ വെച്ചിട്ട് ഓണത്തിനൊക്കെ നല്ല രസമാണ് കാണാൻ.
നല്ല ഭംഗിയുണ്ട്. അങ്ങനെ ഓണം പ്രമാണിച്ച് ഞാൻ ഊഞ്ഞാലൊക്കെ നാടി കേട്ടോ. ഇനിയിപ്പോ ഒരു 3 ഡേയ്സ് കഴിയുമ്പോൾ, 4 ഡേയ്സ് കഴിയുമ്പം ഞങ്ങൾ തിരിച്ച് കാൻബറയ്ക്ക് പോവാണ്.
അതെ.
നമുക്ക് നാട് എന്തായാലും മിസ് ചെയ്യും.
അതെ അതെ.
ഞങ്ങളുടെ പുറകെ തന്നെ നിമിഷയും വരുന്നുണ്ട്.
അതെ അതെ, എന്നാലും ഞങ്ങൾക്ക് കുറച്ച് ദിവസം കൂടെ ഉണ്ട് അല്ലേടി?
ഞാനും ജോബിടനാണ് ആദ്യം വന്നത്.
അതെ അതെ.
ഇവരത് കഴിഞ്ഞല്ലേ വന്നത്. അപ്പൊ ഞങ്ങൾ ആദ്യം പോകുന്നു, ഇവര് പുറകെ വരും.
അതെ അതെ. അതെ അതെ, നമുക്കിനി അവിടെ വെച്ച് കാണാം അല്ലേടി?
നമുക്കിനി അവിടെ വെച്ച് കാണാം. അതെ.
ഞങ്ങൾ ഒരേ സ്ഥലത്താണ്, ഞങ്ങൾക്ക് സമാധാനമുണ്ട്, എപ്പോൾ വേണേലും കാണാം അല്ലേടി?
അതെ, പിന്നെ എനിക്ക് ഭയങ്കര ഹാപ്പി ആയി കേട്ടോ.
അതെ.
എല്ലാരും ഉള്ളപ്പം ഇവിടെ വരാനും കാണാനും ഒക്കെ പറ്റി.
എങ്ങനെയുണ്ട് സ്ഥലമൊക്കെ? ഇഷ്ടപ്പെട്ടോ എനിക്ക്?
അടിപൊളി.
അടിപൊളിയല്ലേ?
അടിപൊളി സ്ഥലം, സൂപ്പർ.
ഇത് ഭംഗിയുള്ള സ്ഥലമാണ്.
റബ്ബറിനൊക്കെ പാവാട കെട്ടിക്കൊല്ലേ ഇത്? ഹലോ, ഇതാരായി വരുന്നേ? ഇതാരായി വരുന്നേ?
പിന്നെ ആരും നിൽക്കുവല്ല.
നിമിഷ ഇപ്പൊ റീവ് നേരത്തെ എല്ലാവരുടെയും കൂടെ പോവായിരുന്നു കേട്ടോ. ഇപ്പം ക്ലിഞ്ചി ഭയങ്കര നിമിഷ അറ്റാച്ച്മെന്റ് ആണ് ഇപ്പൊ. അമ്മ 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 അറ്റാച്ച്മെന്റ് ആണ് ഇപ്പൊ. എടി അമ്മേ, ഇങ്ങോട്ട് വരൂ. ഇനിയിപ്പം ഇന്ത്യയിൽ വന്നു കഴിഞ്ഞപ്പോ ഇവന് നിമിഷം ഇല്ലാതെ പറ്റത്തില്ല. നിമിഷയെ കണ്ടിട്ടുണ്ടെങ്കിൽ നിമിഷ അടുത്ത് പോകണം, അല്ലെങ്കിൽ കുഴപ്പമില്ല കേട്ടോ.
അതെ, അല്ലെങ്കിൽ നിന്നോളും. മമ്മി അത് പറയും, നിമിഷം ഉണ്ടെങ്കിലേ കുഴപ്പമുള്ളൂ രണ്ടുപേർക്കും.
നിമിഷയുടെ ശബ്ദം കേട്ടാലും ആ വഴി പോവും.
അതെ അതെ.
നിമിഷം വീട്ടിൽ പോകുമ്പോൾ നീ എന്നെ എടുക്കൂടാ?
അതെ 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 അതെ, എന്നോട് കൂടെ നീ കൊള്ളാം.
അപ്പോൾ ഞങ്ങളങ്ങനെ ഫുഡ് കഴിക്കാനിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ജിജി ആൻറ്റിയുടെ സ്പെഷ്യൽ ഫിഷ് കറി അടിപൊളി ടേസ്റ്റായിരുന്നു. അതുപോലെ ഫിഷ് ഫ്രൈ, പിന്നെ നമ്മുടെ സ്പെഷ്യൽ കാട ഫ്രൈ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ കുറേ ഫുഡ് ഉണ്ടായിരുന്നു, എല്ലാം അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ.
ഓക്കെ, അപ്പൊ ഞങ്ങൾ അങ്ങനെ വീട്ടിലെത്തി. വന്ന് റെസ്റ്റ് ഒക്കെ എടുത്ത് നല്ല അടിപൊളി ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. അടിപൊളി സ്പെഷ്യൽ മീൻകറി, ഫിഷിന്റെ ഒരു വെറൈറ്റി തന്നെ ഉണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇതുവരെ ഇവിടെ വന്നിട്ടില്ല. അപ്പൊ എനിക്ക് ഇപ്രാവശ്യം വരാൻ പറ്റിയ ഭയങ്കര ഹാപ്പിയാണ് ഞാൻ.
ഞങ്ങളും വളരെ ഹാപ്പിയാണ്.
ഞങ്ങൾ വളരെ ഹാപ്പിയാണ്. ഇത്രയും നാളും കാണാതിരുന്നല്ലോ അല്ലേ? എന്താണേലും മനസ്സിൽ കാണുമല്ലോ, അനിയത്തി കെട്ടിച്ചടുത്ത് ആദ്യം പോകുന്ന വിചാരിച്ചാ.
അങ്ങനെ ഒരു അവസരം കിട്ടിയില്ല. എപ്പോഴാണ് അതിനുള്ള ഒരു അവസരം നമുക്ക് കിട്ടിയത്?
യെസ്.
എന്തായാലും ഇപ്പോഴായാലും കിട്ടിയതുകൊണ്ട് ഭയങ്കര ഹാപ്പിയാണ്.
എല്ലാവരും വന്നതിന് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം.
അതെ. എല്ലാവർക്കും ദിവസം കുറവായതുകൊണ്ടാട്ടോ പറ്റുന്ന ഒത്തിരി നേരം ഇരിക്കാനൊന്നും പറ്റാത്തത്. അല്ലെ ഇവരോട് ഞങ്ങൾ പറഞ്ഞോ 2 ദിവസം കിടന്നിട്ടൊക്കെ പോകാൻ.
നമ്മള് നാട്ടിൽ വന്ന ദിവസങ്ങള് പടയേന്ന് പറഞ്ഞങ്ങ് പോകും. നമുക്ക് ഒന്നിനും സമയം കിട്ടത്തില്ല എപ്പോഴും, അല്ലേ? മുമ്പൊന്നും അങ്ങനെ
ഓൾറെഡി 2 ആഴ്ച കഴിഞ്ഞ് നമ്മൾ
ഇതിപ്പം 10
അപ്പൊ ഞങ്ങൾ ഇനിയിപ്പോ 4 ദിവസം കഴിഞ്ഞ് പോവാണ്. ഇവര് പുറകെ കാണും.
അതിന് പുറകെ കാണും.
കാരണം ഞങ്ങൾ ആദ്യം വന്നല്ലോ.
അത് ഞങ്ങൾ ആദ്യം നേരത്തെ വന്നതല്ലേ?
അങ്ങനെ വേണമല്ലോ.
അത് പോണമെന്നില്ല, താമസിച്ചു പോയാലും മതി.
പക്ഷെ ലീവ് ഇല്ലാത്തതോടെ ഞങ്ങൾ പോവാണ്. ലീവ് ഉണ്ടെങ്കിൽ ഞങ്ങൾ നിന്നേനെ. പിന്നെ ഇച്ചായനാണ് ഒറ്റയ്ക്കാണ്.
ഞങ്ങൾ വരുമ്പോ അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ.
അപ്പൊ അങ്ങനെ നല്ല ഹാപ്പി ആയി. പിന്നെ അതുപോലെ ഗോവിന്ദ് ചേട്ടനെ ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല.
അതെ, അതോടെ എടുത്തു പറ.
അപ്പൊ ചേട്ടനെ ഞങ്ങൾ വീഡിയോസിലും ഫോട്ടോസിലും ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിലും ഇപ്പോഴാണ് നേരിട്ട് കാണുന്നത്.
അതെ, ഞങ്ങളും അതെ, ഞങ്ങളും അതെ, ഞങ്ങളും അതെ.
പിള്ളേരുണ്ടായി, പക്ഷെ ആരും അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടിട്ടില്ല.
അപ്പൊ ഇപ്പോഴാണ് നമ്മൾ എല്ലാരെയും ഫുള്ളായിട്ട് പരിചയപ്പെടുന്നത് കേട്ടോ. പിന്നെ വൈഫ് സേറാനെ മാത്രം കണ്ടിട്ടില്ല. അത് നെക്സ്റ്റ് ടൈം കാണാം, അല്ലേ?
ഓക്കെ, നെക്സ്റ്റ് ടൈം കാണാം.
ഇല്ലേ, ഇവിടെ ഓസ്ട്രേലിയ കയറി വരുന്നുണ്ട്.
ആണോ?
ആ, ഓക്കെ, welcome.
അവിടെ സോളാർ എക്ലിപ്സ് നടക്കുന്നുണ്ട് 2028-ല്. നമ്മുടെ ഡബോയില്.
ആണോ?
4 മിനിറ്റ് ഫുൾ ഇരുട്ടായി.
ടോട്ടാലിറ്റി ഉണ്ട്.
ടോട്ടാലിറ്റി ഫുൾ ഡാർക്ക് ആവും.
ആണോ? ഓ.
2028. ഓക്കെ, അപ്പൊ ചേട്ടൻ ക്യാമറയ്ക്ക് വരുമ്പോ കാണാം സേറായിട്ട് കേട്ടോ.
ഞാൻ ഡബോയ്ക്ക് തന്നെ വരില്ലേ? ഡബോയ്ക്ക് വരില്ലേ?
അല്ല, ക്യാമറയ്ക്ക് നമ്മളെ വിളിക്കുവോ?
അത് കുഴപ്പമില്ല, ഇടയ്ക്കിടയ്ക്ക് അമേരിക്കയ്ക്ക് പോയാൽ മതി, പുള്ളിനെ അവിടെയും കാണും.
തിരിച്ചാണേ കുഴപ്പമില്ല.
ഹായ് ഹായ് മറ, ബൈ.
നാട്ടിൽ നമ്മളെ രണ്ടുപേരും ഒരേ സമയത്ത് വരുന്നത് റയറാണ്.
അതെ.
നമ്മൾ ഒരേപോലെ വരാൻ പറ്റും.
എപ്പോഴും ഒരുമിച്ച് വാ, അല്ലേ?
ഇങ്ങനെ രണ്ടോടും നമുക്ക് ഒരുമിച്ച് വരാൻ പറ്റട്ടെ കേട്ടോ. ബൈ പറഞ്ഞേ. Bye bye Mira.
Bye bye bye.
Bye bye. അപ്പൊ ചേട്ടാ ഓക്കെ. അപ്പൊ സേറയുടെ ഒക്കെ അന്വേഷണം പറഞ്ഞേ കേട്ടോ. ഓക്കെ.
ഞാൻ മറ്റേ രണ്ട് ഉമ്മയിൽ കൊടുത്തു.
അടിക്കുന്നില്ല കേട്ടോ.
ഒരു ഉമ്മ കൊടുക്കുന്നേ.
ഫോൺ അടിക്കുന്ന
മിടുക്കി.
പഠിച്ചു.
Bye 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 bye.
ഇവിടെ പോണ്ടോ?
നമുക്ക് ട്രിവാൻഡ്രത്തിന് പോയാലോ?
അയ്യോ, ചോച്ചേട്ടയ്ക്ക് കൊടുത്തോ നീ?
ജോബ് കൊടുക്കും.
പിന്നെ എല്ലാരും പോകുമ്പോ ടാറ്റ കൊടുക്കണ്ടേ?
അത് ശരിയാണല്ലോ.
എന്നായാലും ചെറിയൊരു പ്ലാനിങ് പെട്ടെന്ന് വന്നേ പോകാൻ പറ്റിയില്ല, അവിടെ കയറാൻ പറ്റി, നമ്മുടെ ഫ്രണ്ടിനെ കാണാൻ പറ്റി. പിന്നെ
ഞങ്ങള് കരയുന്ന കാണാൻ നിൽക്കുവല്ലേ.
എന്നാ മറ്റേ മാരേജിന് നമ്മൾ ഇങ്ങോട്ട് വിടുമ്പോ ഒരു കരച്ചിൽ, അത് മിസ്സായല്ലോ സോനുവിന്. അതുകൊണ്ട് ഇവിടെ കരയാന്നല്ലേ?
ആ, അതെ, അത് പോയി, അത് പോയി.
അത് പോയി സോനുവിന്.
ശോശ അവിടെ വരുമ്പോ കാണാം കേട്ടോ.
യാ.
ശോശ പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ.
അപ്പൊ എന്തായാലും ഏതാണ് നമ്മുടെ ചെറിയ വീഡിയോ. അപ്പൊ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ എന്നാ ചെയ്യണം?
Like, share and
subscribe.
Okay, അപ്പൊ thank you for watching. Bye bye.